ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Cizara. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ച് കോഡ് സെറ്റുകളാണ്. അതായത് ടു പീസാണ്. നല്ല മെറ്റീരിയലിനാണ് വരുന്നത് കേട്ടോ. നല്ല റയോണിലും അതുപോലെ തന്നെ നല്ല ഒരു മസ്ലിൻ സിൽക്കിലൊക്കെ ആയിട്ട് വരുന്ന നമുക്ക് ത്രിബിൾ എക്സലിൽ വരുന്ന ഒരു ഐറ്റം നോക്കാം കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഇത് നല്ല റയോണിലാട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ത്രിബിൾ എക്സലാണ്. ഇതിന് സൈഡിൽ ഇതുപോലെ സ്ലിറ്റ് ഉണ്ട്, ഫ്രണ്ടിലും ഇതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ ബട്ടൺ വെച്ച ഒരു സ്ലീവാണ്. അതുപോലെ ഇതിൻ്റെ നെക്കിനും ഇതുപോലെ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് വരുന്നത് പ്രിൻസസ് കട്ടാണ് കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും. അങ്ങനത്തെ ഇതുപോലത്തെ ടോപ്പ് നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ പാൻറ്റ് നല്ല പ്ലാസാണ് കേട്ടോ. കണ്ടോ, നല്ല വിടുത്ത് വരുന്ന പ്ലാസാണ്. സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എലാസ്റ്റിക്കായിട്ട് വരുന്നത് രണ്ട് ഭാഗത്തും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടുത്തതുപോലെ റയോണിൽ തന്നെ നല്ല റയോൺ കേട്ടോ. നല്ല തിക്ക് വരുന്ന റയോണാണ്. നല്ല സോഫ്റ്റാണ്. ഈ റയോണിൽ തന്നെ പ്ലസ് സൈസ് ആട്ടോ Twopiece വരുന്നത്. ഇത് നമുക്ക് ഇതിൽ ഫൈവ് എക്സിൽ നമുക്ക് നോക്കാം. ഇതും നല്ല ലെങ്ത്തും നല്ല വിടുത്തൊക്കെ വരുന്ന ടോപ്പ് തന്നെയാണ് കേട്ടോ. നല്ല റയോണാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ നെക്കും നല്ല ഭംഗിയുണ്ട്. ചെറിയ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. അതുപോലെ കോളർ നെക്കാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ സ്ലീവും ത്രീ ഫോർത്ത് തന്നെയാണ്. ഇതിൻ്റെ എൻഡിലും ചെറിയൊരു ബോർഡർ ഡിസൈൻ ഉണ്ട്. നല്ല നേവി ബ്ലൂ കളറിലാട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വന്നത്. ഇതിൻ്റെ പാൻറ്റും ഫ്രണ്ട് ഇതുപോലെ ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും ആണ് കേട്ടോ വരുന്നത്. സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ പാൻറ്റിന്. ഇതിൻ്റെത് ബോട്ടം വരുന്നത് പാനൽ ബോട്ടാണേ. അടുത്തതും ഫുൾ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ചിക്ക് കളറിൽ നല്ല പ്രിൻ്റാട്ടോ ഇതിന് വരുന്നത്. ഇതിന് നെക്കിന് സീക്വൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സൈസ് വരുന്നത് ഫോർ എക്സൽ ആണ്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്ന ടോപ്പാട്ടോ ഇതിന്. ഇതിൻ്റെ സ്ലീവും ത്രീ ഫോർത്ത് തന്നെയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെയാണ്. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതാ നല്ല കോട്ടൺ ലൈനിങ് ഉണ്ട് ഇതിനെ. ഇതിൻ്റെ ബോട്ടം ഇതിന് മാച്ച് ചെയ്യുന്ന പ്രിൻ്റാണ്. പെൻസിൽ ബോട്ടാണ് വരുന്നത്. മുകളിൽ അലാസ്റ്റിക്കാണ്. ഇതിൻ്റെ സൈസ് ഫോർ എക്സൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഗ്രീൻ കളറിൽ വരുന്ന നല്ല ലിനൻ ടച്ച് വരുന്ന ഒരു ടു പീസാണ് കേട്ടോ. ഇതും നല്ല നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടു പീസാണ്. ഇതും സൈസ് വരുന്നത് ത്രിബിൾ ഫോർ ഫൈവ്.
ഇത് ഫൈവ് എക്സലാണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വരുന്നുണ്ട്. അതുപോലെ നെക്കിൻ്റെ ആ പോർഷനിൽ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അതിൻ്റെ എൻഡിലും ചെറുതായിട്ടൊരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ ഇതിൽ വരുന്നത്. ഇതിൻ്റെ കളറും നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെയാണ്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ആ ഒരു ലെങ്ത്ത് ഇത് വരുന്നുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഈ ഒരു മെറ്റീരിയലിന്. അതുപോലെ ഇതിൻ്റെ ബോട്ടം ഇതിൻ്റെ സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ടാട്ടോ ബോട്ടം വരുന്നത്. നല്ല വിടുത്ത് വരുന്ന പാൻറ്റാണ്. ബാക്ക് ഇലാസ്റ്റിക്കാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ബാൻഡ് ഉണ്ട്, ചെറിയൊരു ടൈ ഉണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോട്ടം അത്യാവശ്യം ലൂസ് വരുന്ന ബോട്ടാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുപത്തഞ്ച്. ഇതിലും സൈസ് ത്രിബിൾ ഫോർ ഫൈവ് ആ ഒരു സൈസിൽ ഇത് അവൈലബിൾ. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you for watching.